ശരിക്കും പറഞ്ഞാൽ ജയറാമേട്ടന്റെ കയ്യിൽ മൈക്ക് കൊടുക്കുമ്പോൾ പേടിയാ ഈ സ്റ്റേജ് തോക്കും ഓഡിയോ ലോജസ് അതുപോലെ തന്നെ ഇതുപോലത്തെ പ്രൊമോഷൻസ് എല്ലാം അദ്ദേഹം സ്വന്തമായിട്ട് ജയറാമേട്ടൻ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ഇവിടെ ഈ ഒരു ണ്ട് നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടാ തിരുവനന്തപുരത്ത് എത്തിയതിൽ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെ ചെന്നൈയിലൊക്കെ കണ്ടില്ല എവിടെ ആയിരുന്നു കന്നടം ഇപ്പൊ പുതിയതായിട്ട് ഭോജ്പൂരി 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 ഈ വർഷം ചെയ്യാൻ പോകുന്ന ആസാമി നമസ്കാരം െന്തു പറഞ്ഞു തുടങ്ങുമെന്ന് എനിക്കറിയില്ല കാരണം ഇബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയുടെ പ്രമോഷനുമായിട്ടാണ് ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം ലുലു മോളിൽ ഈ വേദിയിൽ നിന്നിട്ടുള്ളത് വീണ്ടും ഒരു ചരിത്ര വിജയമാവാൻ തീർച്ചയായിട്ടും നൂറ് ശതമാനം അർഹതപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ വന്ന് നിൽക്കാൻ കഴിയുന്നതിൽ വളരെ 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 സന്തോഷം ഇതിന്റെ ഒരു തുടക്കം ഞാൻ പറയാം കാർത്തിക് സുബ്രാജ് എന്ന് പറയുന്ന സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു നടൻ പോലും ഉണ്ടാവില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ഫോൺ കോൾ എനിക്ക് വരുന്നു സർ കാർത്തിക് സുബ്രാജ് എനിക്കൊരു സ്റ്റോറി പറഞ്ഞു എന്റെ അടുത്താണ് ശരി ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം മദ്രാസിലുള്ള എന്റെ വീട്ടിലേക്ക് വന്നു ആരാ എന്താ ഒന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി കഥ പറഞ്ഞു തുടങ്ങിയപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് അപ്പൊ ഇങ്ങനെ ഓരോ കഥ മുഴുവൻ ഞാൻ പകുതി കഴിഞ്ഞ് ചോദിച്ചോ ഇനിയെ എനിക്ക് സസ്പെൻസ് വെക്കാൻ പറ്റില്ല ആരാണ് ഇതിലെ പ്രധാന നായകൻ ഈ കഥാപാത്രം പുള്ളി പറഞ്ഞു ഊഹിച്ച് പറയാൻ പോകുന്നു ഞാൻ അപ്പൊ പറഞ്ഞു സൂര്യ അല്ലേ ഇത് ചെയ്യുന്നു എനിക്ക് ആരാ പോലാര ചെയ്യുന്നറിയില്ല ഞാൻ പറഞ്ഞു ഈ ക്യാരക്ടർ ആക്ടർ സൂര്യാണ് അല്ലേ ചോദിച്ചു പുള്ളി എനിക്ക് കൈ തന്നു സൂര്യാണ് ചെയ്യാൻ പോകുന്നത് ഞാൻ ചോദിച്ചു തൊട്ടടുത്ത് ചാപ്ലിൻ പാരിവേൽ എന്ന് പറയുന്ന ഡോക്ടർ അത് ആരാണ് ചെയ്യുന്ന ചോദിച്ചു അതിന് വേണ്ടിട്ടാണ് എന്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു ചാപ്ലിൻ പാരിവേൽ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യുന്നു ഇത് എന്താ ഏതാ അതിന്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയില്ല പക്ഷേ രണ്ടാമത്തൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇത്രയും ജോലി ചെയ്തൊരു ഷൂട്ടിങ് ഏകദേശം ഒരു പത്ത് നാല്പത് ദിവസത്തോളം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സില് ഒരു ഐലൻഡ് ഫുള്ളായിട്ട് എടുത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അവിടെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളും അതിന്റെ ഷൂട്ടിങ് ഷൂട്ടിങ് എന്റെ സീനഴ്സ് ഒക്കെ കഴിഞ്ഞാലും ഞാൻ പോവില്ലായിരുന്നു ഞാൻ ഫുള്ളായിട്ട് നോക്കിയിരിക്കും പ്രത്യേകിച്ച് സൂര്യ സാർക്ക് എടുക്കുന്ന ഒരു പേര് സിനിമയ്ക്ക് വേണ്ടി സൂര്യക്ക് എടുക്കുന്ന പേ രണ്ടുപേരും തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത് അടുത്തടുത്ത റൂമിലാണ് അദ്ദേഹം രാവിലെ ഒരു നാല് നാലര മണിക്ക് എണീറ്റ് രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് കിടക്കുന്ന രണ്ടു മണിക്ക് മൂന്ന് മണിക്കായിരിക്കും അല്ലെങ്കിൽ നാലുമണിക്ക് ശരീരം സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഒരു പെയിനും കഷ്ടപ്പാടുകളും ആഹാരത്തിന്റെ കാര്യത്തിലായാലും ഒരു ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു നടൻ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യണം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒരു കഥാപാത്രത്തിന് വേണ്ടി എന്നുള്ളതൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് പിന്നെ എനിക്ക് ആ കുടുംബവുമായിട്ട് വളരെയധികം ഒരു അടുപ്പമുള്ള വ്യക്തിയാണ് ഏത് സമയവും എനിക്ക് കയറി ചെല്ലാത്തൊരു വീടാണ് അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കാർത്തികിനേക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം അച്ഛനുമായിട്ടാണ് ശിവകുമാർ സാറുമായിട്ടാണ് എനിക്ക് കൂടുതൽ അടുപ്പം കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സൊരു ഇരുപത് ഇരുപത്തഞ്ചു വയസ്സായ പയ്യനാണ് ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടുണ്ട് വീട്ടിൽ അദ്ദേഹം ആ വെൽക്കം ചെയ്യാൻ എന്നെ വിളിക്കുന്നു കാരണം അദ്ദേഹം ഇവനേക്കാൾ ചെറുപ്പമാണ് മനസ്സുകൊണ്ടും എല്ലാം സോ എനിക്ക് കാർത്തിക്കിന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു കൊടിയൻ സെൽവൻ സിനിമയിൽ സുരേഷ് സാറിന്റെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ് അദ്ദേഹത്തിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയുന്ന പോലെ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇന്നും മുഴുവൻ പറഞ്ഞാൽ തീരില്ല അത്രത്തോളം സഹായങ്ങളാണ് പാവപ്പെട്ടവർക്ക് കൂടി ആ ഒരു മനുഷ്യൻ ചെയ്യുന്നത് ഒരുപാട് ഒരുപാടാണ് അത്ര പറഞ്ഞാൽ തീരില്ല അദ്ദേഹം തന്നെ ഒരു അതിനു വേണ്ടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി എത്ര എത്ര പാവപ്പെട്ട കുട്ടികളെയാണോ ഈ ഒരു മനുഷ്യൻ പഠിപ്പിക്കുന്നത് ഫ്രീ പഠിപ്പിക്കുന്നതും ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ഈ ഒരു ഭംഗിയും ചിരിയും രൂപവും അദ്ദേഹത്തിന്റെ ഇത് മാത്രമേ അറിയുള്ളൂ മറ്റൊരു സൈഡാണ് ഏറ്റവും താങ്ക് യു സർ താങ്ക് യു താങ്ക് യു സോ മച്ച് നാം